ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂരൽമല ദുരന്തം. ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു ചൂരൽമല ദുരന്തം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ജൂലൈ ലാസ്റ്റിലായിരുന്നു ഈ ദുരന്തം ഉണ്ടായത്. നമ്മൾ നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. നമ്മൾ അതിന് മുൻപ് എത്രയോ ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട്. അമ്പൂരി കണ്ടിട്ടുണ്ട്, പുത്തുമല ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട്, അതേപോലെ കവളപ്പാറ ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട്. എല്ലാം ഭീകരം തന്നെയായിരുന്നു വെച്ചാലും ചൂരൽമല പോലെ നമ്മളെയൊക്കെ ഉലച്ചു കളഞ്ഞൊരു ദുരന്തം വേറെ ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു ഗ്രാമം മുഴുവൻ, ഈ ചൂരൽമല മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമം രാത്രി ഒറ്റ രാത്രി കൊണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതായി എന്നുള്ളതാണ്. അത് വളരെ ഭീകരമായ അവസ്ഥയിൽ നമുക്കത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഓർക്കാനോ പോലും പറ്റാത്ത ഒരു വിധത്തിലായിരുന്നു ആ അപകടം നടന്നതെന്ന് പറയാം. ഉരുൾപൊട്ടലുണ്ടാവുന്നു, ആളുകളൊക്കെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ, ചൂരൽമല കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സൂചിപ്പാറ എന്ന് പറയുന്ന വെള്ളച്ചാട്ടമാണ്. ഈ ഒഴുകിപ്പോയ ആളുകളൊക്കെ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെ ഒഴുകി താഴെ പുഴയിലൂടെ ഒഴുകി ഒഴുകി അങ്ങ് പോവുകയാണ്. എന്നിട്ട് അത് കിലോമീറ്ററുകൾക്ക് ദൂരെ, ഇത് വയനാട് ജില്ലയിൽ നടന്നൊരു ദുരന്തമായിരുന്നു, എത്രയോ കിലോമീറ്റർ ദൂരെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള ഒരു സ്ഥലത്ത് ചാലിയാർ പുഴയിൽ ചെന്നിട്ട് മിക്ക ആളുകളും അവിടെ പോയിട്ടാണ് പിന്നീട് നമുക്ക് ബോഡി കിട്ടുന്നത്. അത് ഏറ്റവും ഒരു ദയനീയമായ അവസ്ഥയിൽ എല്ലാവരുടെയും ശരീരഭാഗങ്ങളാണ് കിട്ടുന്നത്. നമ്മൾ കണ്ടിട്ടുള്ളതിലും വെച്ച് നമ്മൾ ഏറ്റവും വിഷമിച്ച ഒരു ദുരന്തം എന്ന് നമുക്ക് ചൂരൽമല ദുരന്തത്തെക്കുറിച്ച് പറയാം. ദുരന്തത്തിൽപ്പെട്ട ആളുകൾ അത്രയും വേദന തിന്നിട്ടായിരിക്കണം പോയിട്ടുണ്ടാവുക. പക്ഷെ അതിനേക്കാളേറെ ഈ ബാക്കിയായ കുറച്ച് ആളുകളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ പ്രദേശത്ത് അപ്പോ ഉണ്ടായിരുന്നിട്ടുള്ള ഉള്ളതല്ലാത്ത കുറച്ച് ആളുകൾ, വേണ്ടപ്പെട്ട ആളുകൾ, ദൂരെയൊക്കെ പ്രവാസ ജീവിതത്തിലുണ്ടായിരുന്ന ആളുകൾ, അല്ലെങ്കിൽ ദൂരെ ജോലി ചെയ്തിരുന്ന ആളുകൾ, പഠിച്ചിരുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുറെ പേര് ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിൽ ദുരന്തത്തിൽപ്പെട്ടവരെക്കാട്ടിലും കൂടുതൽ ഒരു ജീവിതകാലം മുഴുവൻ ദുരന്തം അനുഭവിക്കാൻ പോകുന്നത് ഈ ബാക്കിയായ ആളുകളായിരിക്കും എന്ന് പറയാം. അവർക്ക് ആ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും നമ്മളിത് ഒരു കുറച്ച് നേരം കേൾക്കുന്നിട്ട് മറന്നു പോകുന്നൊരു വാർത്ത, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളത് മറന്നു പോകും. കാരണം നമ്മളത് ഡയറക്റ്റ് ബാധിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ പ്രിയപ്പെട്ട എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുള്ള ആളുകളൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ അവരുടെ ഓർമ്മയിൽ അത്രയും വേദനയോട് കൂടിയായിരിക്കും ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ കണ്ട കുറേ ആളുകളുണ്ട് അവിടെ, ഈ ദുരന്തത്തിൽ പെടാതെ രക്ഷപ്പെട്ടു പോകുന്ന കുറേ ആളുകൾ. അതിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്ത ഒരാളായിരുന്നു ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ, അനിയത്തി, ബന്ധുക്കൾ, വല്യച്ഛൻ, വല്യമ്മ തുടങ്ങിയ ബന്ധുക്കളൊക്കെ അടക്കം ഒൻപത് പേരാണ് ആ കുട്ടിക്ക് ആ ദുരന്തത്തിൽ നഷ്ടമായത്. ആ കുട്ടിയുടെ സ്വന്തം വീട്ടിൽ ആ കുട്ടിയല്ലാതെ വേറെ ആരും അവശേഷിക്കുന്നില്ല. സ്വന്തം വീട്ടിൽ എന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടിയുടെ വീടും അവശേഷിക്കുന്നില്ല, ഒന്നും അവശേഷിക്കുന്നില്ല. ഇത്ര കാലം ആ കുട്ടി ജീവിച്ച ജീവിതം ഒന്നും ബാക്കിയില്ല എന്ന് പറയാം, ആ കുട്ടി മാത്രം ബാക്കിയാവാണ്. അപ്പോ ഈ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചിട്ട് ഒരു മാസം ഒരു മാസം കഴിഞ്ഞ് വിവാഹം തീരുമാനിച്ചു വെച്ചിരുന്നതായിരുന്നു. ആ സമയത്താണ് ഈ ദുരന്തം ഉണ്ടാവുന്നത്. ഈ കുട്ടി കുറേ കാലമായിട്ട് ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പയ്യന്റെ പേര് ജെൻസൺ എന്നായിരുന്നു. ഒരു വേറെ കാസ്റ്റിലുള്ള വേറെ മതത്തിൽപ്പെട്ട ആയതുകൊണ്ട് വീട്ടുകാർക്ക് നല്ല എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നെ കുറേ കാലം കൊണ്ട് ആ കുട്ടി വീട്ടുകാരെയൊക്കെ കൺവിൻസ് ചെയ്ത് വിവാഹത്തിന് വീട്ടുകാരും വളരെ സന്തോഷപൂർവ്വം തയ്യാറായി. അവരുടെ നിശ്ചയവും കഴിഞ്ഞ ശേഷമായിരുന്നു വിവാഹത്തിന് ഒരു മാസം മാത്രം ബാക്കിയുള്ള സമയത്തായിരുന്നു ഈ ദുരന്തം സംഭവിക്കുന്നത്. ഈ കുട്ടി കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുരന്ത സമയത്ത് ആ കുട്ടി അതിൽ പെട്ടില്ല. വീട്ടുകാരെല്ലാവരും ആ ദുരന്തത്തിൽ ഇല്ലാതായി എന്നുള്ളതാണ്. ഈ കുട്ടി ഈ ദുരന്തത്തിൽ പെട്ട് കഴിഞ്ഞപ്പോൾ, ഈ വീട്ടുകാരെല്ലാവരും നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ കുട്ടീനെ ചേർത്ത് പിടിച്ചത് ഈ പയ്യനായിരുന്നു, ജെൻസൺ എന്ന് പറയുന്ന ഈ പയ്യനായിരുന്നു. ഈ പയ്യൻ ഈ കുട്ടിയായിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂ നമ്മൾ കണ്ടു. എപ്പോഴും ആ കുട്ടിയുടെ കൈ ചേർത്ത് പിടിച്ച് ആ കുട്ടിയുടെ ഒക്കെ താങ്ങായിട്ട് നിന്നിട്ട് എപ്പോഴും ഞാൻ ഇവളുടെ കൂടെ ഉണ്ടാവും, എൻ്റെ ഏത് വിഷമത്തിലും ഞാൻ ഈ കുട്ടിയുടെ കൂടെ കൂടെ ഉണ്ടാവും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവൾ ആരെ നോക്കും എന്നൊക്കെ ആകുലപ്പെടുന്ന ഒരു പയ്യൻ, നല്ലൊരു പയ്യനായിട്ട് നമ്മൾ അവരെ കാണുകയാണ്. അപ്പം നമ്മളൊക്കെ വളരെ ആഗ്രഹിക്കുകയാണ് ഈ കുട്ടി ഈ വിഷമത്തിൽ നിന്നൊക്കെ പുറത്ത് വരണം, ഇവർ രണ്ടുപേരും നന്നായി ജീവിക്കണം. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വിവാഹം തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ, ഈ ദുരന്തം കഴിഞ്ഞ് ഇവരുടെ എല്ലാം ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ ആ പയ്യൻ പറയുന്നു. ആ കുട്ടിക്ക് വേറെ ബന്ധുക്കളോ അടുത്ത ബന്ധുക്കളോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ പയ്യൻ തന്നെ ഈ കുട്ടിയെ നോക്കുന്നു. ഇവര് ഈ പയ്യൻ ഒരു ജോലി ചെയ്തിരുന്നു, ചെറിയ ബിസിനസ് ചെയ്തിരുന്നു, വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ബിസിനസ് ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ആ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ കുട്ടി ആ പയ്യനെ സഹായിക്കുന്നു. ഇതിൽ നിന്നും പുറത്തേക്ക് വരാൻ, ഈ ദുരന്തത്തിന്റെ ഓർമ്മയിൽ നിന്നും പുറത്തേക്ക് വരാൻ ഈ പയ്യൻ ആ കുട്ടിയെ സഹായിക്കുന്നു. അങ്ങനെ ഇവർ ജോലി സംബന്ധമായിട്ട് പോയൊരു യാത്രയിൽ, അവരുടെ ആ ക്ലീനിങ് ജോലിക്ക് പോയ ഒരു യാത്രയിൽ അവരുടെ വാഹനത്തിൽ ഈ പെൺകുട്ടി, ഈ പയ്യൻ, പിന്നെ വേറെ കുറച്ച് അവരുടെ സ്റ്റാഫ് എല്ലാവരും ഉണ്ടായിരുന്നു ആ യാത്രയിൽ. ആ യാത്രയിൽ വെച്ചിട്ട് ഒരു ആക്സിഡന്റിൽ, ചുരത്തിലെവിടെയോ വെച്ചിട്ടുണ്ടായ ഒരു ആക്സിഡന്റ്, ഒരു എതിരെ വന്ന ബസ്സുമായിട്ട് ഇടിക്കുന്നു. കുറച്ച് അശ്രദ്ധമായ ഡ്രൈവിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആ C C T V visuals ഒക്കെ കണ്ടാൽ പറയാം. അപ്പൊ അങ്ങനെ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ ഈ പയ്യൻ മരണപ്പെട്ടു പോവാണ്. ഈ ജെൻസൺ എന്ന് പറയുന്ന പയ്യൻ മരിച്ചു പോകുന്നു. അതോടുകൂടെ ശ്രുതി പൂർണ്ണമായിട്ടും ഒറ്റയ്ക്കാവുകയാണ്. ശ്രുതിക്കും അപകടത്തിൽ പരിക്ക് പറ്റുന്നു. കയ്യിനോ കാലിനൊക്കെ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ ഒരു വലിയ ദുരന്തം വീണ്ടും ശ്രുതി അഭിമുഖീകരിച്ചു എന്ന് പറയാം. നമുക്ക് സിനിമയിൽ പോലും കണ്ടാൽ നമ്മൾ അയ്യേ ഇതെന്തൊരു ലോജിക്കില്ലാത്ത കഥ എന്ന് വിചാരിക്കുന്ന ഒരു ദുരന്തം എന്ന് പറയാം. ഒരു ഒരു മാസം മുൻപുണ്ടായ ഒരു അപകടത്തിൽ എല്ലാവരും സ്വന്തം സ്വന്തം എല്ലാവരും അച്ഛൻ, അമ്മ, അനിയത്തി എല്ലാം നഷ്ടപ്പെട്ടു പോയൊരു പെൺകുട്ടി, വിവാഹം കഴിക്കാനിരുന്ന ആളും ഒരു മാസങ്ങൾക്ക് ശേഷം, കൃത്യം ഒരു മാസമാണെന്ന്, ഏകദേശം ഒരു മാസമാണെന്ന് തോന്നുന്നു, സെപ്റ്റംബർ പത്ത് അങ്ങനെ എന്തോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് അവിചാരിതമായിട്ട് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മനഃപൂർവ്വം ഞാനങ്ങനെ വീഡിയോ ചെയ്തതല്ല, പക്ഷെ ഞാനിപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ അതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഈ സമയത്ത് കഴിഞ്ഞ വർഷം അപകടത്തിൽ ഈ ദുരന്തം നടന്ന ഏകദേശം ഒരു മാസം കഴിഞ്ഞ സമയത്ത് ഈ പയ്യൻ മരിച്ചു പോവുകയാണ്. അതോടുകൂടെ ശ്രുതി ഒറ്റപ്പെട്ടു പോകുന്നു. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വാർത്ത കണ്ടത്. ഒരു മനസ്സ് മനസാക്ഷി എന്നുള്ള ഉള്ള എല്ലാ ആളുകളും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കരഞ്ഞിട്ടുണ്ടാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി ഹോസ്പിറ്റലിലാവുന്നു. പിന്നീട് ആ കുട്ടിയെ പൂർണ്ണമായിട്ടും ഒരു കൈത്താങ് എന്ന് പറയുന്നത് പലരും, നമ്മളുടെ കൂട്ടത്തിലുള്ള പലരും സർക്കാരും ഒക്കെ ആ കുട്ടിയുടെ കൂടെ നിൽക്കുകയാണ്. ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുന്ന സർക്കാർ പറയുന്നു. അതേപോലെ നല്ല സുമനസ്സുകളായിട്ടുള്ള ആളുകൾ ആ കുട്ടിയുടെ കൂടെ നിൽക്കാൻ തയ്യാറാവുന്നു. അപ്പോൾ ഈ അപകടം സംഭവിച്ച സമയത്ത് ഈ ജെൻസൺ എന്ന് പറയുന്ന ആളുടെ മാതാപിതാക്കൾ, അച്ഛനും അമ്മയും കുടുംബവും ഒക്കെ ഈ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ ഹെൽപ്പ് ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കുന്നു, എപ്പോഴും കൂടെ നിൽക്കുന്നു എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ന്യൂസുകളിലും ഒക്കെ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി ഈ അസുഖത്തിൽ നിന്നൊക്കെ റിക്കവറായി തുടങ്ങുന്നു. വയ്യാതെ ഹോസ്പിറ്റലിൽ കിടന്ന ആ സ്റ്റേജിൽ നിന്നൊക്കെ റിക്കവറായി തുടങ്ങുന്ന സമയത്ത് ഈ പയ്യന്റെ വീട്ടുകാര് കുറച്ചുകൂടെ ഒരു കൂടുതൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വാർത്തകൾക്കൊക്കെ മുന്നിൽ വന്നിട്ട് ഞങ്ങൾ ഈ കുട്ടിയെ നന്നായി നോക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കത് പോസിറ്റീവായിട്ട് വേണമെങ്കിൽ കാണാവുന്നതേ ഉള്ളൂ. പിന്നീട് ആ പയ്യന്റെ അച്ഛൻ ഞങ്ങൾക്ക് മോളെ പോലെയാണ് ശ്രുതി, ഞങ്ങളെ വീട്ടിലേക്ക് മോളെ കൊണ്ടുപോകും, പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് മോളെ കൊണ്ടുപോകാനൊരു വീടില്ലല്ലോ, ഞങ്ങളെ വീട് വളരെ മോശമല്ലേ, ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലേ, അങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഈ ഒരു അവസരം മുതലാക്കിയിട്ട് അദ്ദേഹം ഒരു വീട് നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പോലെയോ അങ്ങനെയൊക്കെ ഒരു ഫീല് സോഷ്യൽ മീഡിയയിൽ പൊതുവെ വരുന്നത്. ഇതിനു മുൻപ് തന്നെ ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ശ്രുതിയെ കുറച്ചൊക്കെ കമന്റിലൂടെ ഒരു സൈബർ അറ്റാക്ക് നടത്തുന്ന ആളുകളും ഉണ്ടായി വന്നിരുന്നു. ശ്രുതി എന്ന് പറഞ്ഞ പെൺകുട്ടി, നമ്മൾ പൊതുവെ ഒരു ദുരന്തം നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ആർത്ത് അലച്ച് കരയുക, അയ്യോ എൻ്റെ എല്ലാവരും നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന് കരയുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടെ ഒരു അയ്യോ ആ കുട്ടിക്ക് എന്തൊരു സങ്കട, എന്തൊരു സിമ്പതി അങ്ങനെ തോന്നും. നമ്മളിപ്പോൾ ജിഷയൊക്കെ മരിച്ച സമയത്ത് ജിഷയുടെ അമ്മ വന്നിട്ട്, രാജേശ്വരി വന്നിട്ട് ഒരുപാട് കരഞ്ഞു. ആ കരച്ചിൽ നമ്മളെല്ലാവരും അലിഞ്ഞു പോയി. അവരൊക്കെ ഒരുപാട് സഹായങ്ങൾ കിട്ടി. അതുപോലെ തന്നെ നമ്മളെ ശ്രുതി മരിച്ചു കഴിഞ്ഞപ്പോൾ രേണുസുധി ഒരുപാട് കരഞ്ഞു. ആ കരച്ചിൽ നമ്മളൊക്കെ അലിഞ്ഞു പോകുന്നു. പിന്നീട് നമുക്ക് പല അവസരങ്ങളിലും ഇതൊക്കെ ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈ ശ്രുതിയുടെ കാര്യത്തിലാണെങ്കിൽ ശ്രുതിയുടെ എല്ലാവരും മരിച്ചു പോയിട്ടും ഒരു മീഡിയയിലും ആ കുട്ടി വന്ന് കരഞ്ഞുകൊണ്ട് ഒരു ഷോ നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പക്ഷെ അതിനെ നമുക്ക് രണ്ട് രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കും. ഒന്ന്, ആ കുട്ടി യാതൊരു ഷോയും കാണിക്കാനോ മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാനോ ശ്രമിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നമുക്കത് കാണാൻ സാധിക്കും. പക്ഷെ ഒരു വിഭാഗം ഈ കുട്ടി എന്താ ഇങ്ങനെ, ഇത്രയും ആളുകൾ മരിച്ചു പോയാൽ ഒരു സങ്കടം ഉണ്ടാവില്ലേ, ആ കുട്ടിക്കൊരു സങ്കടവും ഇല്ല, ആ കുട്ടിയുടെ മനസ്സെന്താ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമന്റുകളും ഇടാൻ തുടങ്ങിയിരുന്നു. ആ സമയത്താണ് ഈ ആക്സിഡന്റ് ഉണ്ടാവുന്നതും ഈ പയ്യൻ മരിച്ചു പോകുന്നതും. ആ സമയത്തും ഈ കുട്ടിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആളുകളെല്ലാം ഈ കുട്ടിയുടെ കൂടെ തന്നെ നിന്നു. ആ സമയത്താണ് ഈ ജെൻസന്റെ ഫാമിലി വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വീടില്ലല്ലോ, ഞങ്ങൾ ഈ മോശം വീട്ടിലേക്ക് എങ്ങനെ ഞങ്ങൾ ഈ മോളെ കൊണ്ടുപോകും എന്നൊക്കെ ആ അച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് അതൊരു മുതലെടുപ്പായിട്ട് തോന്നിയിട്ടുണ്ടാവണം തോന്നുന്നു. വളരെ നെഗറ്റീവ് കമന്റുകളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. എന്തായാലും ഈ ശ്രുതി പറഞ്ഞ പെൺകുട്ടി എന്തെങ്കിലും ചിന്തിച്ച് ഉറപ്പിച്ച് അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ചെയ്താണോ എന്നറിയില്ല. എന്തായാലും ജെൻസന്റെ വീട്ടിലേക്കല്ല ഈ കുട്ടി പോയത്. ഈ കുട്ടിയുടെ ഏതോ ഒരു രണ്ട് ബന്ധുക്കൾ, അടുത്ത ബന്ധാണോ അകന്ന ബന്ധാണോ എന്ന് എനിക്കറിയില്ല, രണ്ട് ബന്ധുക്കളുടെ കൂടെയാണ് ഈ കുട്ടി ഒരു വാടക വീട്ടിലേക്ക് മാറുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാ ആളുകളുടെയും നമ്മളെ പൊതുജനത്തിന്റെ ഒക്കെ സപ്പോർട്ട്, ആ കുട്ടി നന്നായി ജീവിക്കണം എന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ആ കുട്ടി പൂർണ്ണമായിട്ടും വേറെ ഒരു വീട്ടിലേക്ക് മാറുകയാണ്. ഈ ജെൻസന്റെ ഫാമിലിയായിട്ട് അത്ര അടുത്ത ബന്ധമൊന്നും നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അവർ തമ്മിൽ അടുപ്പുണ്ടായിരുന്നോ സ്നേഹത്തിലായിരുന്നോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും ഈ കുട്ടി മാറുന്നു. ഇതിനുശേഷം ഈ കുട്ടിക്ക് ധാരാളം സഹായങ്ങൾ കിട്ടുന്നുണ്ട്. സർക്കാർ റവന്യൂ വകുപ്പിൽ ഈ കുട്ടിക്ക് ക്ലർക്കായിട്ട് ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മൊത്തത്തിൽ ഈ കഥകളിൽ നമ്മളെപ്പോഴും ശ്രുതിയുടെ ഭാഗത്ത് തന്നെയായിരുന്നു. ഞാൻ എപ്പോഴും ശ്രുതിയുടെ ഭാഗത്ത് തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ സമയത്താണ് ഈ സർക്കാർ ജോലി കൊടുക്കുന്നത്. ഈ ആശ്രിതർക്ക് എന്തെങ്കിലും ദുരന്തം പറ്റുമ്പോൾ അവരുടെ ആശ്രിതർക്ക് ജോലി കൊടുക്കുന്നതിനോട് എനിക്കൊരു പ്രത്യക്ഷത്തിൽ നമ്മുടെ ഉള്ളിൽ അതിനൊരു കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ളൊരു വശമുണ്ട്. ഞാൻ ചിന്തിക്കുന്നത് എത്രയോ ആളുകൾ പഠിക്കുന്നു, കഷ്ടപ്പെട്ട് പി എസ് സി ഒക്കെ പഠിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ ഒരു വ്യക്തിയുടെ എത്രയോ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്ന ഒരു വ്യക്തിയുടെ അവസരമാണ് ഇതിലൂടെ ഒരു സഹതാപത്തിലൂടെ ഒരു വ്യക്തി നഷ് നഷ്ടപ്പെടുത്തി കളയുന്നത് എന്നുള്ളൊരു ചിന്ത ഞാൻ എപ്പോഴും ഈ ആശ്രിതർക്ക് ജോലി കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതൊരു മനസാക്ഷി ഇല്ലാത്തതുകൊണ്ടാണോ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അങ്ങനെയാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ ശ്രുതിയുടെ കാര്യം വന്നപ്പോഴും സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയൊരു കാര്യം, അയ്യോ ആ കുട്ടിക്ക് ജോലി കൊടുക്കണ്ട, കാരണം വളരെ ചെറുപ്പമായിട്ടുള്ള കുട്ടിയാണ്, പഠിക്കാം, അല്ലെങ്കിൽ പഠിച്ച കുട്ടിയാണ്, നല്ല രീതിയിൽ പഠിച്ചാൽ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ ജോലി. അപ്പൊ ആ കുട്ടിക്ക് ജോലി നേടിയെടുക്കുകയായിരുന്നില്ലേ നല്ലത്, ഒരു ജോലി ആശ്രയിക്കേണ്ട കാര്യം ഇല്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. സത്യത്തിൽ ഇതിൽ വേറൊരു വശമുണ്ട്. ആ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുട്ടി എന്ന് പറഞ്ഞാൽ ഈ ശ്രുതി മാത്രമല്ല, എത്രയോ ആളുകൾ ചൂരൽമല ദുരന്തത്തിന്റെ രക്തസാക്ഷികളായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ സർക്കാർ ഒരു സർക്കാർ ജോലി കൊടുത്ത് ഒരു വരുമാന മാർഗം കാട്ടിക്കൊടുക്കാതെ ഒരു വ്യക്തിയോട് മാത്രം പക്ഷപാതപരമായിട്ട് പെരുമാറുന്നു എന്ന് വേണമെങ്കിലും നമുക്കതിനെ കാണാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വളരെ ചെറിയൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഒരു ജോലി കിട്ടി സെറ്റിൽ ആവുന്നതിൽ നമ്മളിപ്പോൾ അങ്ങനെ അതിനങ്ങ് വിമർശിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാനത് വിട്ടുകളഞ്ഞൊരു വിഷയമായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ബോബി ചെമ്മന്നൂര് ശ്രുതിക്ക് ഒരു വീട് ഓഫർ ചെയ്യുന്നത്. നല്ലൊരു വീട് വെച്ചു കൊടുക്കാന്ന് അദ്ദേഹം പറയുന്നു. വീടേ ഇല്ലാതെ ഒരു കുട്ടിയാണ്. നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കാണേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല കാര്യം തന്നെയാണ്. ആ കുട്ടി ഒറ്റപ്പെട്ടു പോവാതെ ആ കുട്ടിയെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേര് വരികയാണ്. അപ്പൊ ആ കുട്ടി ജീവിതം തിരിച്ചു പിടിക്കണം എല്ലാവരും ആഗ്രഹിച്ച് ഒരുപാട് പേര് കമന്റ് ഇട്ട കാര്യമാണ്. ഈ കുട്ടി ഈ സങ്കടത്തിനൊക്കെ പുറത്തു വരട്ടെ, ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, ഈ വിഷമങ്ങളൊക്കെ ആ കുട്ടി മറന്നു പോട്ടെ, വേറെ വിവാഹം കഴിക്കട്ടെ, നന്നായി ജീവിക്കട്ടെ എന്നൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളെ ജനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. അവർ ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം വരുന്ന സമയത്ത് അതിൽ ഉൾപ്പെട്ട ആളുകളെ ഈ രീതിയിലൊക്കെ പ്രാർത്ഥനയും ആശ്വാസവും ഒക്കെ കമന്റിൽ കൊടുക്കുവച്ചാലും ഈ വ്യക്തി ഒന്ന് ആ വീണ സ്ഥലത്ത് നിന്ന് നീച്ചു നിന്ന് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ചെയ്ത ആളുകൾക്കൊന്നും അത് സഹിക്കില്ല എന്നുള്ളതാണ്. അപ്പോഴേ അവരെ ചവിട്ടി താഴെയിടും എന്നുള്ള പോലെയുള്ള കമന്റുകൾ ഇടാൻ തുടങ്ങും. അപ്പൊ ഈ ശ്രുതി പറഞ്ഞ കുട്ടിക്കും ശ്രുതി പിന്നീട് കുറച്ച് ഇന്റർവ്യൂകളൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോഴും ഈ ചാനലുകളിലൊക്കെ ശ്രുതി ഇടയ്ക്കിടയ്ക്ക് കാണാൻ തുടങ്ങിയപ്പോഴും പതുക്കെ പതുക്കെ അതിന്റെ അടിയിലൊക്കെ നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങി. ഈ കുട്ടിക്ക് ഒരു സങ്കടവും ഇല്ല, ഇങ്ങനെയാണ് ഒരു ദുരന്തം വന്നാൽ ഈ കുട്ടികൾ ഉണ്ടാവുക, ഈ കുട്ടികളൊക്കെ ഇപ്പം എല്ലാം കാര്യക്കാരാണ്, എല്ലാം സാധനം എന്തും കിട്ടണം എന്നുള്ളതേ ഉള്ളൂ, കിട്ടാൻ വേണ്ടി, അങ്ങനെയൊക്കെ വളരെ വളരെ മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റ് വന്നു തുടങ്ങിയപ്പോൾ ശ്രുതി പതുക്കെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര കാണാതെയായി. കുറച്ച് ചിന്തിക്കുമ്പോൾ അത് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വിധത്തിലുള്ള ഒരു ആനുകൂല്യം പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ വിചാരം നമ്മൾ ജീവിക്കുന്ന അവരുടെ ചെലവിലാണ്, നമ്മൾ നമ്മളെപ്പോഴും അവർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, നമുക്കെപ്പോഴും അവർ മാർക്കിട്ടുകൊണ്ടിരിക്കുന്നു, നീ അങ്ങനെ ഞങ്ങൾ സഹായിച്ചിട്ടില്ല, നീ ഇങ്ങനെയായത്, നീ എന്നിട്ടിപ്പോൾ ഇങ്ങനെ അഹങ്കരിക്കുന്നു, അങ്ങനെയൊക്കെ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളെ ചുറ്റുമുള്ളത്. അപ്പൊ ഈ ശ്രുതി പറഞ്ഞ കുട്ടിയും ഇത്രയും കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ കയ്യിൽ നിന്ന് നേടിയെടുക്കുമ്പോൾ എല്ലാ കാലത്തും ആ കുട്ടി ഓഡിറ്റ് ചെയ്യപ്പെടും എന്നുള്ള ഒരു വിഷയം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കുട്ടി ഒന്ന് ചിരിക്കുമ്പോൾ, ഒരു നല്ല ഫോട്ടോ ഇടുമ്പോൾ ഒക്കെ അതിൻ്റെ ഇടയിൽ വളരെ മോശമായിട്ടുള്ള കമന്റുകളും വന്നിരുന്നു. അപ്പോൾ ഈ ശ്രുതി ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ആ കുട്ടി നല്ല നല്ല ഫോട്ടോസ് ഇടാൻ തുടങ്ങുമ്പോൾ ആ കുട്ടി ആദ്യം കുറച്ചൊരു നാടൻ കുട്ടിയായിരുന്നു, നാടൻ രീതിയിലുള്ള കുട്ടിയായിട്ടാണ് നമ്മൾ ആദ്യം ആ കുട്ടിയെ കാണുന്നത്. പിന്നീട് ഈ കുട്ടി ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഫോട്ടോസ് ഇടാൻ തുടങ്ങിയപ്പോഴൊക്കെ വളരെ നെഗറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കമന്റുകളൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. ആ സമയത്ത് ഇപ്പൊ ഈ വർഷമൊക്കെ ഈ പയ്യന്റെ, ഈ മരിച്ചുപോയ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കായിരുന്ന ജെൻസൺ എന്ന് പറയുന്ന പയ്യന്റെ വാർഷികം വരുന്ന സമയമായ സമയത്ത് ഈ കുട്ടി ആ സമയത്തായിരിക്കാം ഈ ഇൻസ്റ്റഗ്രാം എല്ലാവരും ശ്രദ്ധിച്ചത്. അപ്പോൾ ആ ഇൻസ്റ്റഗ്രാമിൽ ഈ പയ്യന്റെ ഒരു ഫോട്ടോ പോലും ഇല്ല, അതെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഈ കുട്ടി. അതിന് പകരം ഈ കുട്ടിയുടെ വളരെ മോഡേൺ ആയിട്ടുള്ള ഫോട്ടോസാണ് അതിൽ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിക്ക് ഒരുപാട് സൈബർ അറ്റാക്കുകൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ ഈ ജനങ്ങൾ എപ്പോഴും ഇങ്ങനെ ആളുകളുടെ പിന്നാലെ നടന്ന് അവരെ കുത്തി നോവിച്ചുകൊണ്ട് അവരെ നമ്മളെപ്പോഴും അവരോട് പോയിട്ട് അയ്യോ നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങൾ ഈ ദുരന്തം മറക്കണം, നിങ്ങൾ അങ്ങനെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് സഹതപിച്ചിട്ട് ആ കുട്ടിയൊന്ന് ചിരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ പോയിട്ട് അതിനെ വിഷമിപ്പിച്ച് പിന്നീടും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ അതിനെ സൈബർ ബുള്ളിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് ഒറ്റപ്പെട്ടു പോയൊരു കുട്ടിയാണ്, അതിന് ഇനി ഒന്നും ചിന്തിക്കാനൊന്നുമില്ല, ആരുമില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്നതാണ്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ആ കുട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആരും അതിന് ഉത്തരവാദിത്തം പറയുക എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് എന്ത് വിചാരിച്ചാലും നമ്മൾ രണ്ട് ചാട്ടത്തിന് അപ്പുറത്ത് ചാടിയാൽ പത്ത് ചാട്ടത്തിന് ഇപ്പുറത്ത് ചാടാൻ പറ്റില്ല എന്ന് നമ്മൾ പറയും. പിന്നീട് നമ്മൾ എന്ത് സഹതപിച്ചിട്ടും കാര്യമില്ല, ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് പോയേക്കാം ചിലപ്പോൾ നമ്മൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഈ ജെൻസന്റെ അച്ഛൻ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ലോണുണ്ട്, ജെൻസൺ ഈ ബിസിനസ് നടത്താനായിട്ട് ഏഴ് ലക്ഷമോ എന്തോ പത്ത് ലക്ഷമോ എന്തോ ലോൺ എടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ കടം കയറിയിട്ട് ഞങ്ങൾക്ക് വീടില്ലാത്ത അവസ്ഥ, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പയ്യന്റെ അച്ഛൻ രംഗത്ത് വന്നിരുന്നു. ഈ അച്ഛൻ ഒരിക്കൽ പോലും ഈ പെൺകുട്ടിയെ ഒരു കുറ്റപ്പെടുത്തിയിട്ടോ ഒരു വാക്കും ഒന്നും സംസാരിക്കുന്നില്ല. ശ്രുതി പറഞ്ഞൊരു വ്യക്തിയെക്കുറിച്ച് പോലും സംസാരിക്കുന്നില്ല. പക്ഷെ അതിന്റെ അടിയിലൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ്. ഈ ശ്രുതി എന്ന് പറഞ്ഞ കുട്ടിക്ക് വേണ്ടിയിട്ടല്ലേ ആ പയ്യൻ മരിച്ചത്, എന്നിട്ട് ഈ ശ്രുതി എന്താണ് ഈ കുടുംബത്തിനെ സഹായിക്കാത്തത്, ശ്രുതിക്ക് എത്ര ലക്ഷം രൂപ കിട്ടി, അതൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഈ കുടുംബത്തിനെ സഹായിച്ചൂടെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് ഡീആക്ടിവേറ്റ് ചെയ്തു എന്ന് ഞാൻ പിന്നീട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കണ്ടിട്ടില്ല, പക്ഷേ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റുകൾ വന്നിരുന്നു. അപ്പോൾ ആ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ ഡീആക്ടിവേറ്റ് ചെയ്തിട്ട് ആ കുട്ടി പൂർണ്ണമായിട്ടും പിൻവലിയാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരാളെ എന്തിനാണ് ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ കുട്ടി അത്രയും വലിയൊരു ദുരന്തത്തെ അതിജീവിച്ചിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. ആ ഒരു ഓർമ്മ പോലും ആ കുട്ടിക്ക് സ്വന്തം അച്ഛനും അമ്മയും സഹോദരിയും അതേപോലെ ഈ പയ്യനും ഒക്കെ നഷ്ടപ്പെട്ടൊരു ഓർമ്മ എന്ന് പറയുന്നത് ആ കുട്ടിക്ക് മറക്കാനുള്ളൊരു സമയം പോലും കിട്ടിയിട്ടില്ല. ആ കുട്ടി നമ്മളെ മുന്നിൽ വന്നിട്ട് കരയുന്നില്ല എന്നുള്ളൂ. ചില ആളുകൾ, എല്ലാ ആളുകളും എപ്പോഴും ഇമോഷൻസ് ഒക്കെ ഉറക്കനെ പൊട്ടിക്കരഞ്ഞ് നമ്മളെ കാണിക്കുന്നവര് ആവണമെന്നില്ല. ചില ആളുകളൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു യാതൊരു കരച്ചിലും കാണിക്കാൻ താല്പര്യപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിഷമവും മറ്റുള്ളവരെ മുന്നിൽ കാണിച്ച് സഹതാപം നേടാൻ തയ്യാറാവാത്ത സ്ട്രോങ് ആയിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. എന്ന് വെച്ചിട്ട് അവർ മനസാക്ഷി ഇല്ലാത്തവരോ അവരവരുടെ പ്രിയപ്പെട്ടവരോ ഓർക്കാത്തവരോ അവർ ദുഷ്ടന്മാരോ ഒന്നും ആയിരിക്കില്ല. അതവരുടെ പ്രകൃതം നമ്മൾ പറയും, അതായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ കുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഇമാതിരി മോശം കമന്റുകൾ ഇട്ടിട്ട് അതിനെ അത് ഇത്ര കാലം അതിജീവിച്ചതിനെക്കാട്ടിലും വലിയ ദുരന്തങ്ങൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക എന്ന് ഇത്ര മോശം കമന്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളൂ. ആ കുട്ടി ഒരു ജോലി വാങ്ങിയെടുത്തു എന്നുള്ളത് ആ കുട്ടിക്ക് പിന്നീട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതിനി കുറേ കാലം പഠിച്ച് പിന്നീടൊരു ജോലി വാങ്ങിയെടുത്ത് ജീവിതം മടുക്കുന്നതിനേക്കാട്ടിലും ഇപ്പം അതിനൊരു ഒരു സെക്യൂർ ആണെന്നുള്ള ഫീല് കിട്ടുന്ന വിധത്തിൽ ഒരു ജോലി ആ കുട്ടിക്ക് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ ആ രീതിയിലാണ് അത് ചിന്തിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടീനെ പോയിട്ട് നിങ്ങൾ ഇത്ര ഇത്ര മോശം ആയിട്ടുള്ള കമന്റുകൾ ഇട്ട് സൈബർ അറ്റാക്ക് നടത്തി ഒരിക്കലും ചെയ്യാതിരിക്കുക. ഇപ്പൊ നമ്മൾ ഈ കഥ ഈ ഒരു ഭാഗം വരുമ്പോൾ നമ്മളെപ്പോഴും നീനുവിനെയും കെവിനെയും കെവിൻ്റെ ഫാമിലിനെയും ഒക്കെ ഓർക്കും. ഈ നീനും ഇതേപോലത്തെ സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ഇത്തരം ഒരു സൈബർ അറ്റാക്കിലൂടെ ഇപ്പം അടുത്ത കാലത്ത് കടന്നുപോയിരുന്നു. ആ പെൺകുട്ടി വീണ്ടും വിവാഹിതയായപ്പോൾ ആ കെവിൻ്റെ ഫാമിലിനെ മറന്നു കളഞ്ഞു, ഇവള് കാരണല്ലേ കെവിൻ്റെ കെവിൻ മരിച്ചത്, എന്നിട്ട് ആ കുടുംബത്തിനെ സംരക്ഷിക്കുന്നില്ല, എന്തൊരു ദുഷ്ടിയാണ്, അങ്ങനത്തെയൊക്കെ ഒരുപാട് സൈബർ അറ്റാക്ക് ഈ നീനു പറയുന്ന പെൺകുട്ടി നേരിടണ്ടായി. അതേ അവസ്ഥയിലാണ് ഈ ശ്രുതി എന്ന് പറയുന്ന കുട്ടി ഇപ്പൊ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ജനങ്ങൾ ഇത് ഇവർ ഈ കുട്ടിയെ നോക്കിക്കൊണ്ടേയിരിക്കും. ഈ പെൺകുട്ടി വേറെ വിവാഹം കഴിക്കുന്നുണ്ടോ, ഈ കുട്ടി ചിരിക്കുന്നുണ്ടോ, ഈ കുട്ടി സന്തോഷിക്കുന്നുണ്ടോ, ഈ കുട്ടി ടൂറ് പോകുന്നുണ്ടോ, ഇങ്ങനെ ജനങ്ങൾ ഇവരെ പിന്നാലെ നടന്ന് നടന്ന് ഒന്ന് രണ്ട് മൂന്ന് പത്തിൽ പത്ത് പത്തിൽ പൂജ്യം എന്ന് പറഞ്ഞ് മാർക്ക് ഇട്ടുകൊണ്ടിരുന്ന് ആ കുട്ടിയെ മാക്സിമം വിഷമിപ്പിച്ച് കമന്റ് ചെയ്ത് എന്തിനാണ് നിങ്ങൾ ഒരാളുടെ ജീവിതം ഇങ്ങനെ നരകാക്കുന്നതെന്ന് പറയാനുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ പറയുന്ന ഒരു വാക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള മോശം അനുഭവം ഉണ്ടാക്കുന്നുണ്ട് വെച്ചാൽ അതൊരിക്കലും നിങ്ങൾക്ക് ആർക്കും നല്ലതിനായിരിക്കില്ല എന്ന് ഓർക്കുക. എന്തിനാണ് നമ്മൾ വേറുള്ളവരുടെ ജീവിതത്തിൽ കയറി ഇങ്ങനെ അഭിപ്രായം പറയാനും മാർക്കിടാനും നിൽക്കുന്നത്? ആ കുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ആ കുട്ടി ആ ദുരന്തത്തെ അതിജീവിച്ച് ആ കുട്ടി ഒരു വളരെ കഷ്ടപ്പെട്ടായിരിക്കും ആ ജീവിതം തിരിച്ചു പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനെ ഇങ്ങനെ ചവിട്ടി താഴ്ത്താനും ഇത്ര മോശം കമന്റുകൾ ഇടാനും നിൽക്കാതിരിക്കുക. ഇനി ഇത്തരം കാര്യങ്ങൾ ഒരു കമന്റ് ഇടാൻ പോകുന്നതിന് മുൻപ് ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരി ദയോടുകൂടെ ചിന്തിക്കുക. എത്ര പാവം പെൺകുട്ടിയാണ്, ഒരു പത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കുട്ടി, ആരുമില്ലാത്തൊരു കുട്ടി. ആ കുട്ടി എങ്ങനെയെങ്കിലും ആ ഒരു ജീവിതം ജീവിച്ചു തീർക്കട്ടെ സന്തോഷത്തോടു കൂടെ. ആ കുട്ടി ഇതൊക്കെ മറന്നു പോവല്ലേ വേണ്ടത്. ഈ ദുരന്തമൊക്കെ വിഷമവും എല്ലാം മറന്ന് എത്രമാത്രം നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരാളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക. അങ്ങനെ ഒരാളെ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു രാത്രി ഉറങ്ങാൻ പോലും സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ എത്രയോ രാത്രികൾ കഴിഞ്ഞു പോയിട്ടുള്ള കുട്ടിയായിരിക്കും അത്, എത്രയോ കരഞ്ഞിട്ടുള്ള കുട്ടികളായിരിക്കും.
കരഞ്ഞിട്ടുള്ള കുട്ടിയായിരിക്കും അത്. ഇതേപോലെ തന്നെ ഈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ അദ്ദേഹത്തിന്റെ അദ്ദേഹം പ്രവാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ പതിനഞ്ച് പേരറ്റി, ആ ഫാമിലിയിലെ പതിനഞ്ച് പേരറ്റിയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയത്. അദ്ദേഹത്തിന്റെ ഭാര്യ, മൂന്ന് മക്കള്, അച്ഛനമ്മ, പെങ്ങള്, അങ്ങനെ ഒരുപാട് പേര് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ആ ചൂരൽമലയിൽ ഈ ദുരന്തം നടന്ന ഉടനെ തിരിച്ചു വന്നിട്ട് ആ ചൂരൽമലയിൽ അദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലത്ത് ഇരുന്ന് കരയാൻ പോലും പറ്റാതെ അത്രയും നിസ്സഹായനായിട്ടിരുന്ന ആ ഒരു ഇരിപ്പുണ്ടല്ലോ. നമ്മൾ ചൂരൽമല എന്ന് പറയുന്ന ആ ദുരന്തത്തിനെ ഓർക്കുമ്പോൾ അതിൻ്റെ ഒരു ഐക്കണായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിമ്പലായിട്ട് നമ്മൾ അദ്ദേഹത്തിനെ ഓർക്കുന്നുള്ളതാണ്. ആ വ്യക്തി, ആ ഒരാരും ഇല്ല, ഒരു വ്യക്തി ആരും ഇല്ലാതെ എങ്ങനെ ജീവിക്കും? നമുക്ക് പ്രതീക്ഷിക്കാനോ നമുക്ക് സ്നേഹിക്കാനോ, നമ്മൾ വൈകുന്നേരം വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ ഒരു ചായ ഇട്ടിട്ട് ചായ വേണോ ക്ഷീണമുണ്ടോ ചോദിക്കാൻ ഒരു വ്യക്തി ഇല്ലാച്ചാൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയോ തിരിച്ചു പിടിച്ച് സുമനസ്സുകൾ അദ്ദേഹത്തിന് ഒരു കുഞ്ഞു വീട് വെച്ചു കൊടുത്ത് ഒരു കുഞ്ഞു ജീവിതമാർഗം ആയിട്ടൊരു ഹോട്ടൽ ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹം ഒരു വിവാഹം കഴിച്ചു. അപ്പോ അതിന്റെ അടിയിൽ പോയിട്ട് ആ നീ ഒരു വർഷം കൊണ്ട് ഇതെല്ലാം മറന്നു അല്ലേ, നീ ഭയങ്കര സാധനമാണല്ലോ, അങ്ങനെ കമന്റ് ഇട്ട ജനങ്ങളുള്ള നാടാണത്. ഇവരൊക്കെ അതിജീവിക്കുകയാണ്, ഒരു വലിയ ദുരന്തത്തിനെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ വർഷമായിട്ടേ ഉള്ളൂ ഈ ദുരന്തം നടന്നിട്ടുള്ളതെന്ന് നിങ്ങൾ ഓർക്കണം. നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നമുക്ക് ആരും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമുക്ക് എല്ലാവരും ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ നമുക്കൊരു ആശ്വാസം തരുന്ന ഒരു ഭാര്യ, അല്ലെങ്കിൽ എന്താ മോനെ വയ്യേ ചോദിക്കുന്ന ഒരു അമ്മ, ഇവരാരും എല്ലാവരും ഉണ്ടായിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇവരെല്ലാവരും ഇല്ലാതായി തീർന്ന ഒരവസ്ഥയിൽ ഒരു പിടിവള്ളി എന്നുള്ള നിലയ്ക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു പ്രതീക്ഷ എന്നുള്ള നിലയ്ക്ക് കൂട്ടിനാരെങ്കിലും കൂടെ ചേർക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി ഒരു ജോലി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് സന്തോഷിച്ച് ചിരിക്കുമ്പോൾ, നമ്മൾ ആ കണ്ണീര് മറച്ചു വെച്ച് നമ്മൾ ചിരിക്കുമ്പോൾ അവരെ നോക്കി പരിഹസിച്ച് കൊഞ്ഞനം കുത്തി നിങ്ങൾക്ക് ഇത്രേ ദുഃഖമുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊന്നും അത് അനുഭവിക്കാത്തതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്തതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ കുറച്ചുകൂടെ പക്വതയോടുകൂടെ ഇത്തരം കമന്റുകളൊക്കെ പോയിട്ട് ഇടുക, അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.